നമസ്കാരം. കൊച്ചിയുടെ സൗന്ദര്യം സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ പ്രിയങ്കരമാണ്. കേരളത്തിന്റെ പ്രധാന വിനോദസഞ്ചാര ഇടമായി കൊച്ചി എക്കാലവും തുടരുന്നതിനു പിന്നിലെ കാരണവും മറ്റൊന്നല്ല, ആധുനികതയും ചരിത്രവും ഇഴചേർന്ന കാഴ്ചകളാണ് കൊച്ചി സമ്മാനിക്കുന്നത്. ഇപ്പോഴിതാ ഹോട്ട് കോച്ചർ ഫോട്ടോഷൂട്ടുകൾക്ക് അഥവാ ഫാഷൻ ഫോട്ടോഗ്രഫിയുടെ സ്വപ്നഭൂമിയായി മാറിയിരിക്കുകയാണ് കൊച്ചി. ആഗോളതലത്തിലെ പ്രമുഖ ബ്രാൻഡുകൾ കൊച്ചിയുടെ ആകർഷണീയ സൗന്ദര്യം പകർത്താനായി നിരന്തരം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചി, കുമ്പളങ്ങി, കടമക്കുടി, പനങ്ങാട് എന്നിവിടങ്ങളാണ് ഫാഷൻ ഫോട്ടോഗ്രഫിക്കായി എത്തുന്നവരുടെ ഇഷ്ട ലൊക്കേഷനുകൾ. വളരെ കാലമായി കൊച്ചി സിനിമാ പ്രവർത്തകരുടെ പ്രധാന തട്ടകമാണ്. ഇപ്പോൾ പ്രമുഖ ഫാഷൻ ലേബലുകളെല്ലാം തന്നെ കൊച്ചിയെ തങ്ങളുടെ ഹോട്ട്സ്പോട്ടായി പതിവായി തിരഞ്ഞെടുക്കുന്നു. കാരണം ഫാഷൻ വ്യവസായത്തിന് രസകരവും ആസ്വാദ്യകരവുമായ പശ്ചാത്തലമാണ് കൊച്ചി പ്രദാനം ചെയ്യുന്നത്. ഇന്ത്യയുടെ സമ്പന്നമായ കൈത്തറി പൈതൃകം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി രൂപം കൊണ്ട സംരംഭമായ സേവ് the ലൂമിന് നേതൃത്വം നൽകിയ ഫാഷൻ കൺസൾട്ടന്റ് രമേശ് മേനോൻ പറയുന്നു. ഫാഷൻ ചിത്രങ്ങളുടെ പശ്ചാത്തലം വസ്ത്രങ്ങളുടെ ആഖ്യാനത്തിന് ആക്കം കൂട്ടുന്ന ഘടകമാണ്. അതിനാൽ തന്നെ ഫാഷൻ നിരന്തരം പുതിയ ആഖ്യാനങ്ങളും പുത്തനിടങ്ങളും വ്യത്യസ്തമായ പശ്ചാത്തലവും തേടിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിൽ അവയെല്ലാം കണ്ടെത്താനാകും. കോവിഡിന് ശേഷം കേരളത്തിന്റെ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ച് കൊച്ചി, ഒരു സുപ്രധാന ഫാഷൻ പ്ലേസായി മാറിക്കൊണ്ടിരിക്കുകയാണ്, രമേശ് മേനോൻ അഭിപ്രായപ്പെടുന്നു. കൊച്ചിയിൽ നൂറ്റി അൻപത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ബീച്ചുകൾ, ഹിൽ സ്റ്റേഷനുകൾ, കായലുകൾ, ചരിത്ര പ്രാധാന്യമുള്ള കോട്ടകൾ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ ലൊക്കേഷനുകൾ കാണാനാകും. ഫാഷൻ ലോകത്തെ ബ്രാൻഡുകളെ സംബന്ധിച്ചിടത്തോളം വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ വൈവിധ്യമാർന്നതും ആകർഷണീയവുമായ നിരവധി സ്ഥലങ്ങൾ പര്യവേക്ഷണം ചെയ്യാൻ കഴിയും എന്നാണ് ഇതിനർത്ഥം, അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. വ്യവസായ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ കൊച്ചിക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളും ഫാഷൻ ഷൂട്ടുകൾക്ക് പേരുകേട്ടവയാണ്. അവയിൽ ആലപ്പുഴയിലെ കായലുകൾ, മാരാരി, വാട്ടർ ലില്ലിയുടെ ആകർഷണീയ കാഴ്ചകളാൽ പ്രശസ്തമായ മലരിക്കൽ, അതിരപ്പിള്ളി, പാതിരാമണൽ ദ്വീപ് എന്നിവ ഉൾപ്പെടുന്നു. ഫോർട്ട് കൊച്ചിയുടെ പഴയകാല പ്രതാപം വിളിച്ചോതുന്ന വിസ്മയ കാഴ്ചകളും കടമക്കുടിയുടെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും അടുത്തിടെ പര്യവേക്ഷണം ചെയ്ത ഡൽഹിയിൽ നിന്നുള്ള ഡിസൈനർ ദിവ്യമേത്ത പറയുന്നത് ഈ നഗരത്തിന്റെ ആധികാരിക സ്വഭാവമാണ് തന്നെ ആകർഷിച്ചത് എന്നാണ്. ദിവ്യമേത്തയുടെ അഭിപ്രായത്തിൽ ഫോർട്ട് കൊച്ചിയിലെ പാതകളിൽ നഗരവൽക്കരണത്തിന്റെ സ്വാധീനം കാണാനാവില്ല. ഈ പ്രദേശവും അതിന്റെ ജീവിതശൈലിയും സംസ്കാരവും സംരക്ഷിച്ചാണ് നഗരവൽക്കരണം സാധ്യമാക്കിയിരിക്കുന്നത്. ഇത് എന്റെ ബ്രാൻഡിന്റെ പ്രമേയവുമായി പൂർണ്ണമായും യോജിക്കുന്നു, ദിവ്യമേത്ത പങ്കുവയ്ക്കുന്നു.
ഡൽഹി ആസ്ഥാനമായുള്ള ഫാഷൻ കൺസൾട്ടന്റും സ്റ്റൈലിസ്റ്റുമായ വരുൺ റാണ ഈ പ്രദേശത്തിന്റെ വർദ്ധിച്ചുവരുന്ന ആകർഷണത്തിന് കാരണം അതിന്റെ അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യയും മനോഹരമായ വസതികളുമാണെന്ന് അഭിപ്രായപ്പെടുന്നു. മിക്ക ഇന്ത്യൻ ഡിസൈനർമാരും രാജസ്ഥാനിലെ കോട്ടകളിൽ ഇന്ത്യൻ ഘടകത്തെ പകർത്തുന്ന പ്രചരണങ്ങളാണ് പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവണത ആവർത്തന വിരസതയുള്ളതായി മാറിയിരിക്കുന്നു. എന്നാൽ കൊച്ചിയിലെ വാസ്തുവിദ്യ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളൂ. പ്രത്യേകിച്ച് മരപ്പണികൾ, സങ്കീർണമായ വാതിലുകൾ, ഉയർന്ന മേൽത്തട്ട് എന്നിവയുള്ള വിന്റേജ് മൂല്യമുള്ള പ്രോപ്പർട്ടികൾ ഫാഷനും മറ്റ് സൃഷ്ടിപരമായ പദ്ധതികൾക്കും അനുയോജ്യമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു, വരുൺ റാണ പറയുന്നു. കൊച്ചിയിൽ പ്രാദേശിക പ്രതിഭകളുടെ സമൃദ്ധിയുണ്ടെന്നും വരുൺ റാണ ചൂണ്ടിക്കാട്ടുന്നു. മോഡലുകൾ മുതൽ പ്രൊഫഷണലുകൾ വരെ ഷൂട്ടിങ്ങിന്റെ എല്ലാ വശങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരാണ് കൊച്ചിയിലെ പ്രാദേശിക പ്രതിഭകൾ. ഇത്തരത്തിൽ പ്രാദേശികമായി കഴിവുള്ള ടീം ഉള്ളതിനാൽ കൊച്ചിയിലെ ഷൂട്ടിങ്ങിനും ചിലവ് കുറവാണ്. അങ്ങനെ ബ്രാൻഡുകൾക്ക് ഒരു ടീമിനെ മറ്റിടങ്ങളിൽ നിന്നും എത്തിക്കുന്നതിനുള്ള ചിലവ് ഒഴിവാക്കാൻ കഴിയും, അദ്ദേഹം പറയുന്നു. അടുത്തിടെ പാരീസിൽ നടന്ന ഫ്രഞ്ച് ആഡംബര ഫാഷൻ ഡിയോറിന്റെ Spring and Summer two thousand five haute couture ഷോയിൽ പ്രദർശിപ്പിക്കപ്പെട്ട ഋതിക മർച്ചന്റിന്റെ the flowers we ഗ്രൂ എന്ന പേരിലുള്ള കേരളത്തിന്റെ ആകർഷണീയ പശ്ചാത്തലത്തിലൊരുക്കിയ കലാസൃഷ്ടി ഏറെ പ്രശംസ നേടുകയുണ്ടായി. കേരളത്തിന്റെ സാംസ്കാരിക ആഖ്യാന ഘടകങ്ങളായ പൂക്കൾ, മൃഗങ്ങൾ, നരവംശ രൂപങ്ങൾ എന്നിവയിൽ അധിഷ്ഠിതമായാണ് ഋതിക തന്റെ കലാസൃഷ്ടി ഒരുക്കിയത്. കേരളത്തിന്റെ, പ്രത്യേകിച്ച് കൊച്ചിയുടെ വശ്യമനോഹാരിത ആഗോള ഫാഷനിടങ്ങളിൽ പ്രശസ്തമായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇത്തരം അനുഭവങ്ങൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.